Hello all, welcome to Topperz World. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിൻ്റെ BASIC SCIENCE ആണ്. ഏഴാമത്തെ chapter the world of changes, അതിലെ രണ്ടാമത്തെ ക്ലാസ്സാണ് നമ്മുടെ ഇന്നത്തെ. ആദ്യത്തെ ക്ലാസ്സിൽ പാർട്ട് 1 ക്ലാസ്സിലാണ് നമ്മൾ CHEMICALCHANGE വരെയുള്ള ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പാർട്ട് 2 ക്ലാസ്സാണ്. CHEMICALCHANGE മുതലുള്ള ലാസ്റ്റ് വരുന്ന LET'S ASSESS വരെ ലാസ്റ്റ് ACTIVITIES കംപ്ലീറ്റ് ഇന്നത്തെ ക്ലാസ്സിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നോക്കാം CHEMICALCHANGE എന്താണെന്നാണ് പറയാൻ പോണത്. When a CHEMICALCHANGE occurs, the chemical properties of the substance change and new substances are formed. Energy is usually absorbed or released when such a change occurs. Chemical changes are permanent changes. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ PHYSICALCHANGE പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് PHYSICALCHANGE? അതായത് നമ്മൾ ഒരിക്കൽ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് അതേ സ്റ്റേജിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ സോളിഡിനെ ലിക്വിഡ് ആക്കിയാൽ ലിക്വിഡിനെ വീണ്ടും സോളിഡ് ആക്കാൻ പറ്റുന്ന ചേഞ്ചസ് ആയിരിക്കും PHYSICALCHANGE. അത് ടെമ്പററി ചേഞ്ചസ് ആയിരിക്കും, പെർമനൻ്റ് അല്ല. പക്ഷെ CHEMICALCHANGE അങ്ങനെയല്ല. CHEMICALCHANGE എന്ന് പറയുന്നത് പെർമനന്റ് ചേഞ്ച് ആണ്. പുതിയൊരു പദാർത്ഥം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ചേഞ്ച് നടന്നു കഴിയുമ്പോൾ പുതിയൊരു സബ്സ്റ്റൻസ് ഫോം ആവുന്നുണ്ട്. It is a permanent change. Okay, ഇനി താഴെ നമുക്ക് PHYSICAL ചേഞ്ചും CHEMICAL ചേഞ്ചിൻ്റെയും ഡിഫറൻസസ് തന്നിട്ടുണ്ട്, അത് നോക്കാം. PHYSICALCHANGE, the physical properties of substance change, new substance is not formed, change is temporary. CHEMICALCHANGE, the physical and chemical properties of substance change, new substance is formed, change is permanent. അടുത്തത് chemical changes in daily life ആണ്. നമ്മുടെ ഡെയിലി ലൈഫിൽ ഒരുപാട് CHEMICALCHANGES നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട് അല്ലേ. ഇവിടെ നോക്കൂ, മാംഗോ റൈപ്പൻ ആവുന്നത് ഒരു CHEMICALCHANGE ആണ്, മാങ്ങ പഴുക്കുന്നത്. അതുപോലെ തന്നെ മിൽക്ക് കേർഡ് ആവണം, മിൽക്ക് കൺവേർട്ടഡ് ടു കേർഡ്, ഇതൊരു CHEMICALCHANGE ആണ്. ഓക്കെ, ഇനി അതുപോലെ തന്നെ നമ്മുടെ ഡെയിലി ലൈഫിലുള്ള CHEMICALCHANGES ആണ് ഡൈജഷൻ ഓഫ് ഫുഡ്, നമ്മുടെ ഫുഡ് ദഹിക്കുന്നത്, verdigris on copper vessels, copper വെസൽസിൽ വരുന്ന ക്ലാവ് പിടിക്കില്ലേ, കോപ്പറിൻ്റെ ചെമ്പ് പാത്രങ്ങളൊക്കെ ക്ലാവ് പിടിക്കും, ഒരു പച്ച കളർ കണ്ടിട്ടുണ്ടാവും നിങ്ങൾക്ക് പാത്രങ്ങളുടെ ഉള്ളിലൊക്കെ. റസ്റ്റിംഗ് ഓഫ് അയൺ, ഇരുമ്പ് തുരുമ്പിക്കുന്നത്, souring of curd, burning of sparklers, cooking food, colour change of sliced apple, decomposition of waste, ഇതെല്ലാം CHEMICALCHANGE ആണ്. അടുത്തത് among these there are chemical changes that are useful and not useful for us. Tabulate and present them in the class. Can we control the chemical changes that are not useful to us? What do we usually do to prevent rusting of iron? അപ്പം നമുക്ക് ഈ CHEMICALCHANGE നടക്കുന്നതിന് തടയാൻ പറ്റും. അപ്പോൾ ഇരുമ്പ് തുരുമ്പിക്കുന്നത് തടയാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. പറ്റുമല്ലേ? എങ്ങനെയാണ്?
Greased with oil. ഇതാണ് ഇതിൻ്റെ ആൻസർ വരിക. നമ്മൾ ഓയിൽ ഗ്രീസ് ചെയ്യുക എന്ന് പറയില്ലേ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇരുമ്പ് തുരുമ്പിക്കില്ല കേട്ടോ. അടുത്ത തുരുമ്പ്, റസ്റ്റ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Rust is formed by the reaction of iron with the moisture and oxygen in the air. അപ്പോൾ ഇരുമ്പാണ് അയൺ. അയണിന് മോയ്സ്ചർ നനവുമായിട്ടും പുറത്തുള്ള ഓക്സിജനുമായിട്ടും കോണ്ടാക്ട് വന്ന് അതുമായിട്ട് റിയാക്ഷൻ നടക്കുമ്പോഴാണ് തുരുമ്പിക്കുന്നത്. Rusting of iron objects can be controlled by greasing them with oil or by painting. അപ്പം നമ്മൾ നന്നായി ഓയിൽ ഇട്ട് കൊടുക്കുക, പെയിൻ്റ് ഒക്കെ ചെയ്യുക. നമ്മൾ ജനലൊക്കെ ഇരുമ്പിൻ്റെ സാധനങ്ങളൊക്കെ പെയിൻറ്റ് ചെയ്യണത് തുരുമ്പിക്കാണ്ടിരിക്കാനാണ് കേട്ടോ. By doing this the contact of iron with air is prevented. Spoilage of food items is due to the chemical changes caused by the action of bacteria. What is usually done at home to prevent this? Find out. അപ്പോൾ ഫുഡ് ഐറ്റംസ് ഒക്കെ കേട് വരുമല്ലോ, അത് ബാക്ടീരിയൽ ആക്ഷൻ കാരണമാണ് നടക്കുന്നത്. അത് നടക്കാതിരിക്കാൻ നമ്മൾ ചെയ്യണത്, നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും സാധനങ്ങൾ കേടാവാതിരിക്കാൻ, റെഫ്രിജറേഷൻ ചെയ്യാം, അല്ലെങ്കിൽ പിക്ലിംഗ് ചെയ്യാം, ഉപ്പിലിട്ടൊക്കെ വെക്കില്ലേ നമ്മൾ, അതൊരു തരത്തിലുള്ള പ്രിവെൻഷനാണ്. പിന്നെ ബോയിലിംഗ്, ചൂടാക്കി സൂക്ഷിക്കുന്നതും ഒരു തരത്തിലുള്ള എന്താണ് പ്രിവെൻഷനാണ് കേട്ടോ. ഇനി let's observe and find ആണ്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് let's do some experiments using some substances available at home ആണ്. നമുക്ക് vinegar, eggshell, baking soda, glass, spoon ഇത് വെച്ചിട്ട് രണ്ട് എക്സ്പെരിമെൻറ്റ് നമുക്ക് ചെയ്യാനുണ്ട്. നമുക്ക് ഓരോന്നായി നോക്കാം കേട്ടോ. ആദ്യത്തെ, crush the eggshell into small pieces. ആ മുട്ടത്തോട് നമ്മൾ ചെറിയ ചെറിയ പീസസ് ആക്കി അത് ഏത് ടൈപ്പ് ഓഫ് ചേഞ്ച് ആണെന്ന് ചോദിക്കുന്നുണ്ട്. Put a few pieces of eggshell in a glass. എന്നിട്ട് കുറച്ച് മുട്ടത്തോടെടുത്തൊരു ഗ്ലാസ്സിലിടുക, അതിലേക്ക് കുറച്ച് വിനീഗർ ഒഴിക്കുക. ഇപ്പം എന്ത് ചേഞ്ചാണ് നടക്കുക നോക്കാം. ഇതിൽ മുട്ടത്തോടിൽ രണ്ട് ചേഞ്ചും ഉണ്ട്, physical change and chemical change ഇവിടെ നടക്കുന്നുണ്ട്. Crushing the eggshell into small pieces is a physical change because the chemical composition of the eggshell, അതായത് എഗ്ഷെല്ലിനെയാണ് കാൽഷ്യം കാർബണേറ്റ് എന്ന് പറയാ, remains the same, only its size and shape are altered. When vinegar acetic acid ആണ്, is poured in onto the eggshell pieces, a chemical change occurs. The acid reacts with the calcium carbonate in the eggshell, producing carbon dioxide gas, which is observed as bubbles. This change is irreversible and forms new substances. അടുത്തത്, take a little vinegar in a glass and add 1 spoon of baking soda to it. ഒരു ഗ്ലാസ്സിൽ കുറച്ച് വിനീഗർ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. എന്ത് സംഭവിക്കും? ഏത് ചേഞ്ച് ആണ്? Bubbles of gas forms and chemical change when baking soda is added to vinegar. They react vigorously to produce carbon dioxide gas, water and sodium acetate. The formation of the gas is observed as fizzing and or bubbling. This is a chemical change because new substances are formed and the reaction cannot be easily reversed to get the original vinegar and baking soda back.
അടുത്തത് നമുക്ക് സ്പാർക്ലേഴ്സ് is lit ആണ്. നമുക്ക് ഇതുപോലെ വിഷുവിനൊക്കെ നമ്മൾ ദീപാവലിക്കൊക്കെ ഇങ്ങനെ ക്രാക്കേഴ്സ് ഒക്കെ ആക്കുമ്പോൾ നമുക്കിങ്ങനെ പുറത്തേക്ക് ലൈറ്റ് ഇങ്ങനെ വരും അല്ലേ? പക്ഷെ അത് അറ്റ് the same time നമുക്ക് ലൈറ്റ് മാത്രമല്ല സൗണ്ടും ഹീറ്റും കൂടി വരും അല്ലേ? അപ്പോൾ chemical change, we know that when sparkler is lit a chemical change take place. പക്ഷെ അവിടെ ഫോം ഓഫ് എനർജി എന്തൊക്കെയാണ്? ഫോംസ് ഓഫ് എനർജി എന്ന് പറയുന്നത് സൗണ്ട്, ലൈറ്റ്, ഹീറ്റ് മൂന്നും പ്രൊഡ്യൂസ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ what is the reason for the energy change when a sparkler is lit? ഇത് കത്തിച്ചു കഴിഞ്ഞാൽ ഈ എനർജി ചേഞ്ച് വരുന്നതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ റീസൺ പറയാം. There are chemical substances in a sparkler. അപ്പോൾ ഈ സ്പാർക്ലറിൽ കെമിക്കൽ സബ്സ്റ്റൻസസ് നിറച്ചിട്ടുണ്ട്. It contains chemical energy. Chemical energy is present not only in the substances present in the sparkler but in all substances. When the sparkler is lit, the chemical energy in the sparkler is converted into the forms of energy like sound, light and heat. കണ്ടോ, നമുക്ക് ഇപ്പോൾ നമ്മൾ വിഷുവിനൊക്കെ പൂത്തിരി കത്തിക്കില്ലേ, ഇതിന് അതന്നെയാണ് പറയുന്നത് കരുതുന്നു, അതാണ് സംഭവം. അപ്പൊ അത് കത്തിക്കുന്ന ടൈമിൽ കെമിക്കൽ എനർജിയാണ് അതിനകത്ത് നിറച്ചിട്ടുണ്ടാവുക, കെമിക്കലാണ് സാധനം. അത് കത്തിച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് ചൂട്, ഹീറ്റ് പുറത്ത് വരും, ലൈറ്റ് പുറത്ത് വരുന്നു, സൗണ്ട് ഉണ്ടാവില്ല. അപ്പം നമുക്ക് മൂന്ന് എനർജിയും പുറത്ത് വരും. ഇനി നമുക്ക് കുറച്ച് കെമിക്കൽ ചേഞ്ചിൻ്റെ സാധനങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഏതൊക്കെ എനർജി ചേഞ്ച് ആണെന്ന് നമുക്കൊന്ന് നോക്കാം. പേപ്പർ കത്തിക്കുമ്പോൾ ഹീറ്റ്, ലൈറ്റ് എനർജി ഉണ്ടാവും, സൗണ്ട് ഒന്നും കേൾക്കില്ല. ഇനി ക്യാംഫർ കർപ്പൂരം കത്തിക്കുമ്പോഴും ഹീറ്റും ലൈറ്റും ഉണ്ടാവുള്ളൂ, സൗണ്ട് എനർജി ഇല്ല. അപ്പോൾ ഉള്ളതിൽ ടിക്ക് ചെയ്യുക, ഇല്ലാത്തതിൽ റോങ്, തെറ്റിടുക. ഫയർ ക്രാക്കർ ബേസ്റ്റ് ചെയ്യുമ്പോൾ പടക്കമൊക്കെ അതാവുമ്പോൾ ഹീറ്റ്, ലൈറ്റ്, സൗണ്ട് മൂന്ന് എനർജി ഉണ്ട്. കുക്കിംഗ് ഗ്യാസ് ബേൺ ചെയ്യുമ്പോൾ ഹീറ്റ്, ലൈറ്റ്, സൗണ്ട് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലതിൽ മാത്രമേ ഈ കുക്കിംഗ് ഗ്യാസിൽ സൗണ്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് ചെയ്യുക. ചില നമ്മളിപ്പോൾ ഗ്യാസൊക്കെ ആണെങ്കിൽ പോലും, നമ്മൾ കുക്കിംഗ് ഗ്യാസൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ചെറിയൊരു സൗണ്ട് വരാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ അത് ടിക്കാവാനും അല്ലെങ്കിൽ ഇതാവാനും ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ചെറിയ രീതിയിലേ വരുള്ളൂ. അപ്പോൾ അത് നമുക്ക് എഴുതണമെന്നില്ല. ഇനി energy change in plants 2 ആണ്. നമുക്കറിയാം പ്ലാന്റ്സിൽ ഫോട്ടോസിന്തസിസ് നടക്കുന്നുണ്ടെന്ന് അറിയാമല്ലേ നിങ്ങൾക്ക്. അപ്പോൾ ഇതിൽ which form of energy do plants use during photosynthesis? The food that plants produce through photosynthesis is glucose. It contains chemical energy. So photosynthesis is the process by which plants produce food using water and carbon dioxide in the presence of sunlight with the help of chlorophyll. So you have understood that when plants produce food, light energy is stored as chemical energy. Does this chemical energy stored in plants reach other living organism? അപ്പോൾ നമുക്കറിയാം പ്ലാന്റ്സ് കെമിക്കൽ എനർജി ആയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് വേറെ ഓർഗാനിസത്തിന് എങ്ങനെ കിട്ടുക? Yes, the chemical energy stored in plants reaches other living organism through the food chain or food web. നമുക്കറിയാം നമ്മളെല്ലാവരും ഇലക്കറികളെല്ലാം കഴിക്കുന്നത്, ചീര മുരിങ്ങയൊക്കെ കഴിക്കും അല്ലേ? അപ്പോൾ അതാണ്, അത് പ്ലാന്റ്സ് കെമിക്കൽ രൂപത്തിൽ കെമിക്കൽ എനർജി അതിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. സൺലൈറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന എനർജിയൊക്കെ സ്റ്റോർ ചെയ്തിട്ടുണ്ടാവും. നമ്മളത് കഴിക്കുന്നതിലൂടെ നമുക്ക് എനർജി കിട്ടും. ഓക്കെ, ഇത് തന്നെയാണ് നടക്കുന്നത്. Organisms that cannot produce their own food consume plants or other organism that have consumed plants. ഇനി അടുത്തത് ഫയർഫ്ലൈനെ കുറിച്ച് ഇവിടെ തന്നിട്ടുണ്ട്. ഇതിൽ മിന്നാമിന്നി, അത് ഫയർഫ്ലൈ ഗ്ലോ ചെയ്യുമ്പോൾ കെമിക്കൽ എനർജി ലൈറ്റ് എനർജിയായി കൺവേർട്ട് ആവുന്നുണ്ട് കേട്ടോ. അത് മാത്രം ഒന്ന് നോക്കി വെക്കുക, chemical energy to light energy. ഇനി എനർജി ചേഞ്ചസ് ഇൻ ഡെയിലി ലൈഫാണ്. നമ്മുടെ വീട്ടിൽ മിക്സർ ഗ്രൈൻഡറൊക്കെ പ്രവർത്തിക്കുമല്ലോ, അത് പ്രവർത്തിക്കുമ്പോൾ ഏതൊക്കെ എനർജിയാണ് പുറത്തു വരിക നോക്കാം നമുക്ക്. മൂവിങ് മെഷീൻ പാർട്സ് പ്രോസസ്, ഇവിടെ മെക്കാനിക്കൽ എനർജിയാണ് അതിലുള്ളത്. അപ്പാർട്ട് ഫ്രം this, ഈ മെക്കാനിക്കൽ എനർജി എന്തൊക്കെയായിട്ട് മാറും? മിക്സർ ഗ്രൈൻഡർ വർക്ക് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് electrical energy various forms of energy ആയിട്ട് അത് മാറും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണെന്ന്. അപ്പോൾ ഈ മിക്സിയിലുള്ളത് ഇലക്ട്രിക്കൽ എനർജിയാണ്. വർക്ക് ചെയ്യുന്ന സമയത്ത് അത് മെക്കാനിക്കൽ എനർജി, സൗണ്ട്, ഹീറ്റ് മൂന്ന് എനർജി ആയിട്ട് അത് കൺവേർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ അയൺ ബോക്സ് ഉണ്ടാവും. അയൺ ബോക്സിൽ ഇലക്ട്രിക്കൽ എനർജിയാണ്, അതെന്തായി കൺവേർട്ട് ആവും? Heat energy. അടുത്തത് ബാറ്ററി, അതിൽ കെമിക്കൽ എനർജിയാണ്, ഇലക്ട്രിക്കൽ എനർജിയായി മാറുന്നു. അടുത്തത് ഇതുപോലെ തന്നെ സൗണ്ട് ബോക്സ് വന്നിട്ടുണ്ട്, അത് ഇലക്ട്രിക്കൽ എനർജി ടു സൗണ്ട് ആണ്. അടുത്തത് ബൾബ് ഗ്ലോ ചെയ്യണത് കെമിക്കൽ ടു ലൈറ്റ് എനർജിയാണ്. Energy transformation and energy loss ആണ്. ഇവിടെ നിങ്ങൾക്ക് മൂന്ന് തരത്തിലുള്ള ബൾബ് തന്നിട്ടുണ്ട്, ഫിലമെന്റ്, CFL, LED. അപ്പോൾ നിങ്ങൾക്ക് ഫിലമെന്റ് ബൾബിൻ്റെ നോക്കിക്കോളൂ, മോർ ഇലക്ട്രിസിറ്റി യൂസേജ് ആണ്. ഇത് ഉപയോഗിച്ചാൽ ഒരുപാട് കറണ്ട് ഉപയോഗിക്കേണ്ടി, കറണ്ട് നഷ്ടമാവും, ഒരുപാട് ഹീറ്റ് എനർജി ഇവിടെ ജനറേറ്റ് ആവും. CFL നോക്കൂ, ലെസ് എനർജി യൂസേജ് ആണ്, ലെസ് ഹീറ്റ് ആണ്. LED ആണെങ്കിലോ വെരി ലെസ് ഇലക്ട്രിസിറ്റി യൂസേജ് ആണ്, generate very less heat energy. അപ്പോൾ ബെറ്റർ ഇപ്പോൾ എല്ലാവിടെയും LED ആണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ which of these do you use more in your house? നിങ്ങളുടെ വീട്ടിൽ ഇതിൽ ഏതാ ഉപയോഗിക്കുന്നത്, എന്തുകൊണ്ടെന്ന് ഒന്ന് എഴുതുക കേട്ടോ. നമുക്കിവിടെ വരുന്നത് what is the advantage of reducing the use of filament bulbs and increasing the use of LED ബൾബാണ്. Filament ലാമ്പുകളുടെ ഉപയോഗം കുറച്ച് LED ബൾബിൻ്റെ ഉപയോഗം കൂട്ടിയാൽ എന്ത് സംഭവിക്കും? നമുക്ക് ഇലക്ട്രിസിറ്റി വേസ്റ്റേജ് കുറയ്ക്കാം, കറണ്ട് ചാർജൊക്കെ കുറയ്ക്കാൻ പറ്റും കേട്ടോ.
ഇനി നമുക്ക് അടുത്തത് working of a water motor, fan, mixer grinder തന്നിട്ടുണ്ട്. ഫോംസ് ഓഫ് എനർജി പ്രൊഡ്യൂസ്ഡ് ആദ്യത്തേതിൽ മെക്കാനിക്കൽ, ഹീറ്റ്, സൗണ്ട് തന്നെയാണ്. അതിൽ ഉപയോഗിക്കുന്ന എനർജി മെക്കാനിക്കൽ എനർജിയാണ്. നമ്മൾ കാണാതെ ഉപയോഗിക്കാതെ വെക്കുന്ന എനർജിയാണ് ഹീറ്റ് ആൻഡ് സൗണ്ട്. അടുത്ത ഫാനിൻ്റെ കേസിലും മെക്കാനിക്കൽ, ഹീറ്റ്, സൗണ്ട് എനർജി ഉണ്ട്. മെക്കാനിക്കൽ എനർജി മാത്രമേ യൂട്ടിലൈസ്ഡ് ആവുള്ളൂ, heat and sound energy utilised ആവുന്നില്ല. വർക്കിംഗ് ഓഫ് മിക്സർ ഗ്രൈൻഡർ ആണെങ്കിലും മെക്കാനിക്കൽ, ഹീറ്റ്, സൗണ്ട് എനർജി ഉണ്ട്. മെക്കാനിക്കൽ എനർജി തന്നെയാണ് വർക്ക് ആവുന്നത്, ഹീറ്റ് ആൻഡ് സൗണ്ട് എനർജി ഉപയോഗിക്കുന്നില്ല. ഇനി നമുക്ക് ലാസ്റ്റ് ഇവിടെ use of devices that reduce energy loss in energy transformation make our lives better. This helps energy conservation. ഇപ്പോൾ എനർജി, ഇലക്ട്രിസിറ്റി വളരെ കുറച്ച് ഉപയോഗിക്കുന്നത് നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങുക. അപ്പോൾ നമുക്ക് എനർജി കൺസേർവ് ചെയ്യാൻ പറ്റും. അടുത്ത LET'S ASSESS ആണ്. LET'S അസസിൽ ആദ്യത്തെ find the odd one out ആണ്. Option A fire cracker burst ആണ് ഉത്തരം. രണ്ട്, examine the following changes and write whether they are chemical or PHYSICALCHANGE ആണ്. അപ്പോൾ ക്യാംഫർ ബേൺ ചെയ്യുന്നത് chemical change, copper vessel getting verdigrised chemical, cutting firewood PHYSICALCHANGE, fermentation of dosa batter chemical change, melting of tar PHYSICALCHANGE, towel absorbing water PHYSICALCHANGE, sugar dissolving in water PHYSICALCHANGE, fish getting spoiled chemical change, green leaves turning yellow chemical change. അടുത്തത് നമുക്ക് മൂന്നാമത്തെ ചോദ്യം, ഇലക്ട്രിക്കൽ ടു ഹീറ്റ് എനർജി ആയിട്ട് വർക്ക് ചെയ്യുന്ന devices electric heater, iron box. Electrical to chemical energy battery, electrical to sound energy electric bell, electrical to light energy electric bulb. അടുത്ത ചോദ്യം, all changes that occur by absorbing heat are chemical changes. Is this statement correct? Why? Heat absorb ചെയ്യണ എല്ലാ ചേഞ്ചസും CHEMICALCHANGE ആണോ? അല്ല. No, this statement is incorrect. Many PHYSICALCHANGES also occur by absorbing heat. For example, when ice melts into water, it absorbs heat from its surroundings, but it is a PHYSICALCHANGE because the chemical composition remains the same. Similarly, boiling water into steam is an endothermic PHYSICALCHANGE. Chemical changes involve the formation of new substances, which is not the case in these examples. അടുത്തത് എക്സ്റ്റെൻഡഡ് ആക്ടിവിറ്റീസും കൂടി നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എക്സ്റ്റെൻഡഡ് ആക്ടിവിറ്റീസിൽ ആദ്യത്തെ write examples of chemical and PHYSICALCHANGES by observing the activities in kitchen. Physical change: melting ice into water, boiling water into steam, tearing paper, cutting vegetables. Chemical changes: cooking food, burning a matchstick, rusting of an iron pan, the fermentation of batter for idli or dosha.
രണ്ട്, find methods that reduce consumption of electricity and record them in your science diary. അപ്പം നമുക്ക് എങ്ങനെയൊക്കെ ഇലക്ട്രിസിറ്റി ഉപയോഗം കുറയ്ക്കാം? Turn off lights, fans and other appliances when leaving a room or not using them. Replace traditional incandescent bulbs with energy efficient LED bulbs. Maximize the use of natural daylight instead of artificial lighting. Unplug chargers and appliances when fully charged or not in use, as they can still consume standby power. Use energy efficient appliances, those with higher star ratings. അടുത്തത് മൂന്നാമത്തെ, old fan makes more noise when it works in answer. Cleaning and oiling the fan or replacing worn out bearings. B. Wear and tear occur in the engine parts of vehicles. Answer. Regular lubrication with engine oil and timely maintenance checks. C. Fire escapes from the firewood stove. Ensuring proper sealing of the stove door, joints and using a chimney or flue system. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുഴുവനായിട്ട് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.